الله وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية يرجون تجارة لن تبور. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മുടെ മക്കളെല്ലാം ഇന്ന് പരീക്ഷയുടെ ചൂടിലാണ്. മക്കൾ മാത്രമല്ല, മാതാപിതാക്കളും അതിൻ്റെ ഒരു മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾക്കെല്ലാം ആ പരീക്ഷകളിൽ ഏറ്റവും ഉന്നതമായ വിജയം നേടാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മക്കൾ മാത്രമല്ല, മനുഷ്യകുലം മുഴുവനും ഈ മാസങ്ങളിൽ മാത്രമല്ല, എല്ലാ മാസങ്ങളിലും കടന്നു പോകുന്നത് വലിയൊരു പരീക്ഷണത്തിലൂടെ തന്നെയാണ്. ആ പരീക്ഷണത്തിൻ്റെ ഒരു ചൂട്, ഒരു ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകേണ്ടതുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നമ്മൾ വെറുതെ സൃഷ്ടിച്ചതല്ല എന്നാണ്. ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷയാണ്. നമ്മൾ നമ്മുടെ സ്രഷ്ടാവിലേക്ക് തിരിച്ചു ചെല്ലേണ്ടവരാണ്. ആ ഒരു ഓർമ്മയോടുകൂടിയായിരിക്കണം മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് ജീവിക്കേണ്ടത്. അഫ ഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വെറുതെ അങ്ങ് സൃഷ്ടിച്ചത്, ഒരു ലക്ഷ്യവുമില്ലാതെ നിങ്ങളെ അങ്ങ് സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന അതിശക്തമായ ചോദ്യമാണ് വിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്നത്. നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷയുടെ ഒരു സിലബസുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ പരീക്ഷയുടെ സിലബസാണ്. ആ സിലബസ് പഠിക്കാൻ അവരെത്ര കഷ്ടപ്പെടുന്നു. നമ്മളത് പഠിപ്പിച്ചു കൊടുക്കാൻ മാനസികമായും ശാരീരികമായും എല്ലാം സാമ്പത്തികമായിട്ടുമൊക്കെ എത്ര കഷ്ടപ്പെടുന്നു. ലക്ഷങ്ങളാണ് ഇന്ന് നമ്മുടെ മക്കൾക്ക് പഠനത്തിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും വിദേശത്ത് നിന്ന് തിരിച്ചു വരാത്തതിൻ്റെ ഒരു കാരണം എന്താ? കുടുംബത്തോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലായിട്ടല്ല, മറിച്ച് രണ്ടോ മൂന്നോ കുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസത്തിന് ഇവിടെ പഠിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ കോഴ്സും അവരുടെ ഫീസും അതുപോലെ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ അവിടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് അത് പൂർത്തിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തെ ത്യജിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടും. ആ മക്കളാകട്ടെ ഇന്ന് ഏറ്റവും തിരക്കുള്ളവരാരാന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രിയും അതുപോലുള്ള ആൾക്കാരൊന്നുമല്ല.
ഒരു SSLC പ്രായത്തോടടുക്കുന്ന കുട്ടികൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു കോഴ്സിൻ്റെ ഒരു മത്സരത്തിൻ്റെ ലോകത്തിലേക്ക് അവർ പ്രവേശിക്കും. അവർക്ക് വീട്ടിൽ നടക്കുന്ന ഒരു കല്യാണത്തിലോ സൽക്കാരത്തിലോ ഒരു പരിപാടിയിലോ ഒന്നും പങ്കെടുക്കാൻ കഴിയില്ല. എന്തിനധികം പ്രധാനപ്പെട്ട ഒരാൾ കുടുംബത്തിൽ മരിച്ചാൽ ആ മരണവീട്ടിൽ പോലും വരാൻ കഴിയാത്ത വിധം അവർ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് ആ കുട്ടി അതൊക്കെ സഹിക്കുന്നത്? എന്തിനാണ് രക്ഷിതാക്കൾ അതൊക്കെ സഫർ ചെയ്യുന്നത്? ഇവൻ എവിടെയെങ്കിലും എത്തിച്ചേരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുന്ന, എൻട്രൻസിന് പഠിക്കുന്ന കുട്ടിയെ നിർത്തിയിട്ട് അവൻ പഠിക്കുന്ന പുസ്തകങ്ങൾ നേരത്തെ അവൻ്റെ അടുത്ത അട്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ അവനേക്കാൾ ഉയരുണ്ടാവും ആ പുസ്തകങ്ങൾ. എത്ര സമയമാണ് ഇതിന് നമ്മൾ ചെലവഴിക്കണമെന്ന് ആലോചിച്ച് നോക്കി. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് ഇത് വളരെ നൈമിഷികമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നത്. ഞാൻ അതിന് കഷ്ടപ്പെടണ്ടെന്നല്ല പറയുന്നത്, പഠിപ്പിക്കണ്ടെന്നുമല്ല പറയുന്നത്, അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ അതിൽ മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ലല്ലോ നമ്മുടെ ഇവിടെയുള്ള പഠനവും മറ്റു കാര്യങ്ങൾക്കൊന്നും. എന്നാൽ നമുക്കൊരു ഉറപ്പുള്ളൊരു കാര്യമുണ്ട്, മരിച്ചതിന് ശേഷം രണ്ടാമതൊരു ജീവിതമുണ്ട് എന്നുള്ള കാര്യം. ആ ജീവിതത്തിൽ നമുക്ക് വിജയം കിട്ടണമെങ്കിൽ നമ്മളൊരു പ്രധാനപ്പെട്ട സിലബസ് ഉണ്ട്, അത് പൂർത്തിയാക്കിയേ പറ്റൂ. അത് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു പഠനത്തിൻ്റെയും ഒരു പരിശ്രമത്തിൻ്റെയും പിന്നാലെ ഒരു വിശ്വാസി പോകാൻ പാടില്ല. പക്ഷെ ഇന്ന് നമ്മുടെ സമുദായത്തിൽ യഥാർത്ഥ സിലബസ് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ നെറ്റി ചുളിയും, കുട്ടിക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കടക്കം. എന്താ നമ്മൾ യഥാർത്ഥ സിലബസ് എന്ന് പറഞ്ഞാൽ, ആ സിലബസ് ഇറങ്ങിയ മാസം കൂടിയാണ് ഈ റമദാൻ എന്ന് പറയുന്നത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു എന്നാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ റമദാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശന ഗ്രന്ഥമായിക്കൊണ്ട്. വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനത്തിന്റെയും സന്മാർഗത്തിന്റെയും ഗ്രന്ഥമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടിരിക്കുന്നത്. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. അതുകൊണ്ട് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഖുർആൻ ഈ വിശുദ്ധ ഖുർആൻ റമദാനിൽ വിശുദ്ധ ഖുർആൻ ഇറങ്ങി എന്നതുകൊണ്ട് അതിലാരെങ്കിലും സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിൽ നോമ്പ് നിൽക്കട്ടെ. അപ്പോൾ റമദാൻ മാസത്തിൽ നോമ്പ് വരാനുള്ള കാരണം എന്താ? റമദാൻ മാസത്തിൽ നോമ്പ് വരാനുള്ള കാരണം റമദാനിൽ ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഒരു 12 പാത്രം നമ്മളിങ്ങനെ നിരത്തി വെച്ചു. ആ 12 പാത്രത്തിനും 12 പേരിട്ടു, ഒക്കെ ഒരുപോലെയാണ്. എന്നാൽ അതിലൊരു പാത്രത്തിൽ മുഴുവനുള്ളത് സ്വർണമാണെങ്കിലോ വളരെ വില കൂടിയ സാധനങ്ങളാണെങ്കിലോ, അപ്പൊ ആ പാത്രത്തിന് വില കൂടുകയാണ്. ആ പാത്രത്തിന്റെ വിലയല്ല, അതിലിട്ട സാധനത്തിന്റെ വിലയാണ്. അതേപോലെ ഈ 12 മാസങ്ങളിൽ ഏറ്റവും പവിത്രവും ഏറ്റവും പ്രാധാന്യപൂർവ്വവും നമ്മൾ പരിഗണിക്കേണ്ട മാസമാണ് റമദാൻ. അതെന്തുകൊണ്ട്? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹി.
ഈ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. അതുകൊണ്ട് ആ മാസത്തിന് എന്തായി? പ്രാധാന്യം കിട്ടി. റമദാനിന് പ്രാധാന്യം കിട്ടി. ആ റമദാനിന് പ്രാധാന്യം കിട്ടാൻ ഖുർആൻ ഇറങ്ങി എന്നതുകൊണ്ട്, അതുകൊണ്ടാണ് നോമ്പ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത്. അപ്പൊ നമ്മൾ ഈ റമദാനിലെങ്കിലും നമ്മുടെ യഥാർത്ഥ സിലബസായ നമ്മുടെ പരീക്ഷണം, യഥാർത്ഥ പരീക്ഷണം എന്ന് പറയുന്നത് ജീവിതമാകുന്ന പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന്റെ യഥാർത്ഥ സിലബസ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. അത് വീട്ടിലെ കുട്ടി മുതൽ പ്രായമുള്ള നമ്മുടെ മാതാപിതാക്കൾ വരെ എല്ലാവർക്കും പഠിക്കേണ്ട സിലബസാണ്. അത് പഠിക്കാൻ നേരം കിട്ടാത്ത ഒരു ജോലി നമുക്കുണ്ടാകാൻ പാടില്ല, വേറൊരു പഠനവും നമുക്കുണ്ടാകാൻ പാടില്ല, ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നിനുമല്ല എന്നാണ്. അപ്പൊ അത് മറന്നുകൊണ്ട് മറ്റുള്ളതിന്റെ വഴിയെ നമ്മൾ പോകാൻ പാടില്ല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥനയാണല്ലോ കൂടുതൽ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. എത്ര സന്തുലിതമാണ് ആ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. പടച്ചോനെ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? നീ നന്മ തരണം. എന്നിട്ടൊന്ന് കടന്നു പറഞ്ഞു എന്ത്? ആ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കുകയും വേണം. അഥവാ ദുനിയാവ് വേണം നമുക്ക്, നല്ല പഠനം വേണം, ഉന്നതമായ വിദ്യാഭ്യാസത്തിലെത്തണം, എല്ലാ ജോലിയും കാര്യങ്ങളും പകിട്ടും ഒക്കെ വേണം, തർക്കമൊന്നും വേണ്ട. പക്ഷെ അതിനേക്കാളും നമ്മൾ ഒരു പടി മുന്നിൽ നിർത്തേണ്ടത് പരലോകത്തിന്റെ കാര്യമാണ്. കാരണം എപ്പോഴാ ഇവിടുന്ന് മരിക്കുക എന്നറിയില്ല. എല്ലാം പഠനവും കഴിഞ്ഞ് എല്ലാ ജോലിയും ജോലിക്ക് സജ്ജമായി ഒരു ജോലിക്ക് ജീവിതത്തിൽ വിചാരിച്ച ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പോണ അന്നാണ് പടച്ചോൻ നമ്മളെ തിരിച്ചു വിളിക്കുന്നതെങ്കിൽ അതുവരെ എടുത്ത അധ്വാനം പിന്നെ നമുക്കവിടെ പ്രയോജനപ്പെട്ട് ആ സർട്ടിഫിക്കറ്റ് പിന്നെ ആർക്കാ പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ സർട്ടിഫിക്കറ്റ് പിന്നെ അവിടെ അലമാരയിൽ വെക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ അവസാനം അത് കാണുമ്പോൾ തന്നെ ഒരു പ്രയാസമാവും. പിന്നെ അത് കത്തിക്കണ ആൾക്കാർ വരെയുണ്ട് കുട്ടി മരിച്ചു പോയാൽ. എന്നാൽ സുഹൃത്തുക്കളെ, മരിച്ച ആ കബർക്ക് കൊണ്ടേക്കുമ്പോൾ അവിടേക്കുള്ളത് എന്താ ഉള്ളത്? അതാണ് ഈ ഖുർആൻ എന്ന് പറയണതേ. ആ വിശുദ്ധ ഖുർആൻ എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്, ഗൗരവമായി പരിഗണിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റമദാനിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിനെ ആദരിക്കലാണ്. കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായി, ഒരുപാട് ആൾ വന്നു, ആയിരക്കണക്കിന് ആൾക്കാർ വന്നു, നല്ല ഭക്ഷണമായിരുന്നു. നിക്കാഹ് നടന്നോ എന്ന് ചോദിച്ചാൽ നിക്കാഹ് അതിൻ്റെ ഇടയിൽ മറന്നു എന്ന് പറഞ്ഞാൽ എന്താ പിന്നെ കല്യാണം? കടലെന്ന് പറഞ്ഞാൽ ആ കടലിൽ അലയടിച്ചു വരുന്ന തിരമാലയും വെള്ളവും അതിൻ്റെ ഉള്ളിലുള്ള മുത്തും പവിഴവും ഒക്കെയാണ്. അതാണ് കടലെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷെ വെള്ളമില്ലാത്ത കടൽ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയുമ്പോൾ ഒരു ഇരുട്ട് മാത്രമാണ് അതിന് കടലെന്ന് വിളിക്കുകയില്ല. അത് കടൽ കടലാകുന്നത് വെള്ളമുണ്ടാകുമ്പോഴാണ്. ശരീരത്തിന് റൂഹുണ്ടാവുമ്പോഴാണ്, ആത്മാവുണ്ടാകുമ്പോഴാണ് മനുഷ്യന് ജീവിതമുണ്ടാകുന്നത്. ആ റൂഹ് പോയി കഴിഞ്ഞാൽ ആ തടിക്ക് യാതൊരു പ്രാധാന്യവുമില്ല. അതുപോലെ റമദാനിന്റെ റൂഹ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിനെ ആർക്ക് ആദരിക്കുവാൻ കഴിഞ്ഞുവോ അവർക്കാണ് സുരക്ഷയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിശുദ്ധ ഖുർആനിനെ ഗൗരവമായി കാണാതിരിക്കാൻ ഒട്ടനവധി കാരണമെന്ന് സമൂഹത്തിലുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പഠനത്തിൻ്റെയും പാരായണത്തിൻ്റെയും ഒന്നും ഒരു കൃത്യമായ മഹത്വം ഇപ്പോഴും പല ആളുകൾക്കും വേണ്ടത്ര ബോധ്യപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ്. അതിലൊന്നാമത്തെ മഹത്വം എന്താണെന്നറിയോ? ശരിക്കും നമ്മൾ നോട്ട് ചെയ്തോളൂ. ഈ റമദാനോട് സാധാരണ ആൾക്കാർക്കുണ്ട് റമദാൻ മാസത്തിലൊന്നും ഖുർആനിലേക്ക് വരിക എന്നിട്ടാണ് പോവുക. അങ്ങനെയല്ല, ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഒരു മുഖ്യ അജണ്ടയാക്കാൻ ഈ റമദാനിൽ നമ്മൾ തീരുമാനിക്കണം എന്ന് ഞാൻ പറയും. അതിനെന്ത് വേണം? അതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിയണം. അതായത് ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന സമയം, ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത്, അത് നിങ്ങൾ എത്ര തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് പിശുക്കി പറിച്ചെടുത്തതാണെങ്കിലും ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെടൂല, മറ്റേതൊക്കെ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ വന്ന എന്താ, അറിയപ്പെടുന്ന ആളുകൾ കോടികളുടെ ബിസിനസ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പെട്ടുപോയിട്ടുണ്ട് അല്ലേ? നല്ല വിവരം ബുദ്ധിയും വിദ്യാഭ്യാസമുള്ള മനുഷ്യന്മാരാണ് ലക്ഷങ്ങളും കോടികളും എന്ത് ചെയ്ത് കയ്യിൽ നിന്ന് പോയത്. എത്ര സംഭവമുണ്ട് കേരളത്തിൽ നടക്കുന്നു. കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പൈസ ഓരോ ഉറപ്പില്ലാത്തടത്ത് കൂടിയാണ് പോണത്. നിങ്ങൾ ആലോചിച്ചോളി. അതിൻ്റെ തിരക്ക് പറഞ്ഞിട്ട് നമ്മൾ ഖുർആൻ പഠിക്കാത്തത് അല്ലേ? ഖുർആൻ്റെ ഒരു ക്ലാസ് ഉണ്ട് പറഞ്ഞാൽ, ഏയ് നിങ്ങൾക്കറിയില്ല എൻ്റെ കഥ, ഞാൻ രാവിലെ പോയാൽ രാത്രിയിലേ വരുള്ളൂ അല്ലേ? എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ല. അവൻ ചോദിച്ച് പറയുന്ന കേട്ടാ തോന്നി നമുക്ക് നമ്മളെ പരിപാടിയൊക്കെ നിർത്തിക്കൊണ്ട് മൂപ്പരെ പ്രശ്നങ്ങളും കൂടി കൂടി പരിഹരിക്കാൻ നമ്മൾ ഇറങ്ങി കൊടുത്താലോ. ആ കോലത്തിൽ തിരക്ക് പറയുന്ന ആൾക്കാരെ നമ്മൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഈ തിരക്കിൽ നിന്ന് കിട്ടുന്ന അധ്വാനം എവിടെ എത്തൂല, അതൊക്കെ ആരെങ്കിലും പറ്റിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ എന്താ നമുക്കുള്ളത്? എന്നാൽ ഇതിന് ചെലവഴിക്കണ സമയമുണ്ടല്ലോ ഖുർആൻ പഠിക്കാനും പാരായണം ചെയ്യാനൊക്കെ, അതൊരിക്കലും നഷ്ടമല്ല. ഞാൻ ഓതിയ ആയത്ത് നോക്കി നിങ്ങൾ 35-ാം അധ്യായം 29-ാമത്തെ ആയത്ത്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറതൻ ലൻ തബൂർ. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, നിശ്ചയമായും അല്ലാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവരും, വഅഖാമുസ്സലാ നമസ്കാരം നിലനിർത്തുന്നവരും, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും അവൻ നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരും, എങ്ങനെ? സിർറൻ വഅലാനിയ രഹസ്യമായിട്ടും പരസ്യമായിട്ടും, യർജൂന തിജാറതൻ ലൻ തബൂർ അവരൊരിക്കലും നഷ്ടമില്ലാത്ത കച്ചവടത്തെയാണ് ആഗ്രഹിക്കുന്നത്. പൊളിയാത്ത ബിസിനസ്സാണ്, പൊളിയാത്ത തകരാത്ത കച്ചവടമാണ് അതവിടെ ഉണ്ടാവുന്നത്. സുഹൃത്തുക്കൾ, അതിനല്ലേ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്? അതിന് പറ്റിയ മാസമാണ് റമദാൻ മാസം. ഖുർആൻ പാരായണം ചെയ്യാനും നമസ്കരിക്കാനും അതുപോലെ പണം ചെലവഴിക്കാനും ഒക്കെ അനുഗ്രഹീതമായൊരു മാസം. അതിന് മനസ്സുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഒന്ന് ഇതിൻ്റെ പ്രാധാന്യം, ഇത് നമുക്ക് നഷ്ടമില്ലാത്ത ഒരു ബിസിനസ്സാണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും നല്ല അധ്യാപകൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് പ്രൊഫൈലുള്ള അധ്യാപകന്മാരെ പേരിങ്ങനെ മനസ്സിൽ വരും. ഏറ്റവും നല്ല വിദ്യാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ ഇതേപോലെ കുറേ കുട്ടികൾ നമ്മുടെ മനസ്സിലിങ്ങനെ വരും. എന്നാൽ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ആരാ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണെന്നോ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്നാണ്. അവനാണ് ലോകത്ത് തന്നെ ഏറ്റവും നല്ലവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി തന്നെ നമ്മൾ അറിയിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇന്ന് മനുഷ്യന്മാർക്ക് ഇല്ലാത്തത് എന്താ? സമാധാനമല്ലേ, സ്വസ്ഥതയല്ലേ? കാശും പ്രൗഢിയും പകിട്ടും അത്യാവശ്യമൊക്കെ ഏകദേശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എവിടെയൊന്നും സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. എന്നാൽ ഖുർആൻ തരുന്ന വാഗ്ദാനം എന്താ അറിയോ? വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ അല്ലദീന യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത അലൈഹിമുസ് സകീന വഗശിയതുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ. അല്ലാഹുവിന്റെ റസൂൽ പറയണം, നിങ്ങൾ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടുന്നില്ല, എന്ത് ചെയ്തുകൊണ്ട്? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് കൂടുന്നില്ല. എങ്ങനെയല്ലാതെ? നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടല്ലാതെ. എന്തൊക്കെയാണത്? ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, നിങ്ങൾക്ക് സമാധാനം ഇറങ്ങിക്കൊണ്ടല്ലാതെ നിങ്ങൾക്ക് ആ ഖുർആൻ പഠിക്കാനും പാരായണം ചെയ്യാനും കഴിയില്ല. അതിന്റെ പ്രയോഗം നോക്കി നിങ്ങൾ അത് പഠിക്കും പാരായണം ചെയ്യും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത സമാധാനം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. വഗശിയ്യതുഹുമുർ റഹ്മ, കാരുണ്യം നിങ്ങളെ വലയം ചെയ്യും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ നിങ്ങളെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അല്ലാഹുവിന്റെ അടുക്കൽ നിങ്ങൾ സ്മരിക്കപ്പെടുകയും ചെയ്യും. ഒരു വലിയ രാഷ്ട്ര നേതാവ് വരുന്ന, ഒരു പ്രധാനമന്ത്രി വരുന്ന ഒരു സദസ്സിൽ നമുക്കൊരു അവാർഡ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് ആഘോഷിക്കാൻ തുടങ്ങുന്നത് അല്ലേ? എന്നിട്ട് അത് വിളിച്ച് ആദരിക്കണതും ആ ഫോട്ടോ ആൾക്കാർ എത്ര പവിത്രമായിട്ട് കൊണ്ടുനടക്കലുണ്ട്. നല്ല പറയണത് ഖുർആൻ പഠിക്കും പാരായണം ചെയ്യുന്ന മനുഷ്യൻ അള്ളാന്റെ സദസ്സിൽ ആദരിക്കപ്പെടുകയാണ്, പടച്ചോന്റെ സദസ്സിൽ ആദരിക്കപ്പെടുക. വല്ലാത്തൊരു സമാധാനം. നിങ്ങൾ ഭയങ്കര ടെൻഷൻ ഉണ്ടാകുമ്പോൾ ആ ഖുർആൻ എടുത്ത് ഓതി നോക്കി മനസ്സെന്ന് ആ ടെൻഷനാണ് പോകും സുഹൃത്തുക്കളെ. അതിന് പറ്റുന്നൊരു സംഗതിയാണ് വിശുദ്ധ ഖുർആന്റെ പഠനവും പാരായണവും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ ഒരു കൂലിയല്ല, രണ്ട് കൂലിയല്ല, 30 കൂലിയാണ്. കാരണം എന്താ? മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസനത്തുൻ വൽ ഹസനതു ബിഅശറതി അംസാലിഹാ ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അതായത് ഓരോ ഹർഫിനും 10 വീതം പ്രതിഫലമാണ്. ചുണ്ടുന്ന് ഒരക്ഷരം ഖുർആന്റെ പുറത്തേക്ക് വന്ന 10 കൂലിയാണ്. അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ ഒരു അർഫല്ല, അലിഫ് ഒരു അർഫ്, ലാം ഒരു അർഫ്, മീം വേറൊരു അർഫ്. നമ്മൾ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ അത് ഓർമ്മ ഉണ്ടോ നമുക്ക്? ഓർമ്മിച്ച് പാരായണം ചെയ്യണം. അപ്പോഴാ എത്ര അതിൻ്റെ മഹത്വം മനസ്സിലാകുക. അതല്ല എൻ്റെ കച്ചവടം പോകും, എൻ്റെ ബിസിനസ് പോകും, പ്രശ്നം പോകും, അവിടേക്കാ ചിന്ത, ഇതെന്തോ ഒരു കടമ കഴിക്കല. അങ്ങനെയല്ല, ഈ ഇതെടുക്കുമ്പോൾ നഷ്ടപ്പെടാത്ത കച്ചവടത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത് എന്നൊരു ഓർമ്മ നമുക്ക് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന് ചുരുക്കം. അതേപോലെ തന്നെ നാളെ ഖിയാമത്ത് നാളിൽ ശുപാർശകൻ ആരും ശുപാർശയില്ലാത്തവർക്ക് ഇഖ്റഉ അൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുവീൻ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ലിഅസ്ഹാബിഹി, ആ വിശുദ്ധ ഖുർആനിന്റെ ആളുകൾക്ക് അത് നാളെ ശുപാർശകനായി കടന്നു വരുമെന്നാണ്. ഇവിടെ നമ്മൾ ചെറിയൊരു പോലീസ് കേസിലോ പ്രശ്നത്തിലോ നിരപരാധിയായിട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിന് ശുപാർശ പറയാൻ വേണ്ടി എത്ര ആളെടുത്ത് പോകും? അതിലും വലിയ കേസാണ് സുഹൃത്തുക്കളെ നാളെ പരലോകത്ത് വരാൻ പോകുന്നത്. അവിടെ ആരും സഹായിക്കണ്ടാവും. അവിടെ നമുക്ക് രക്ഷക്കെത്തുന്നത് ആരറിയോ? നമ്മൾ ഓതിയ ഖുർആനാണ്. അതിന് ഖുർആൻ ഓതിയാലേ നടക്കുള്ളൂ. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ. അപ്പോൾ ഒന്ന് ഞാൻ പറയുന്നത്, ഇത് നിങ്ങളൊന്ന് പഠിക്കണം. ഖുർആൻ ഓതും പഠിക്കുകയും ചെയ്താലുള്ള മഹത്വം ശരിക്കൊന്ന് മനസ്സിലാക്കുക. എന്നാൽ തന്നെ അതിനോട് എന്ത് ചെയ്യും, നമുക്കൊരു ഭക്തിയും അത് തുടങ്ങാനുള്ള ഒരു ശ്രദ്ധയും വരും. അപ്പോൾ ഖുർആനോടൊരു വിമുഖത ഉണ്ടാകാനുള്ള ഒരു കാരണം അതിൻ്റെ മഹത്വം അറിയില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഖുർആനിന് വേണ്ടി ചെലവഴിക്കുന്ന സമയം നമുക്ക് പോണത് എവിടെയെന്ന് അറിയാം? ശൈത്താൻ വേറെ പല വഴിക്കും നമ്മളെ കൊണ്ടുപോവുകയാണ്. അത് നമുക്ക് എത്ര ഉണ്ട് എന്നുള്ളത് നമ്മളെ സ്ക്രീൻ ടൈം ഒന്ന് നോക്കിയാൽ മതി. നമ്മളെ ഫോണിൻ്റെ സ്ക്രീൻ ടൈം നോക്കിയാൽ മതി അല്ലേ? 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂറൊക്കെയാണ് എന്ത് ഫോണിൻ്റെ സ്ക്രീനിൽ നമ്മൾ നോക്കുന്നത്. അതിൽ കാണുന്നത് എന്താ? പലപ്പോഴും തമാശകളാണ്, പലപ്പോഴും വിനോദങ്ങളാണ്. യൂട്യൂബിൽ കാണുന്ന പല ആളുകളും അനാവശ്യമായി പിന്നെ സംസാരിച്ചു വിടുന്ന സ്ഥല സംഗതികളാണ്. അതിനെത്ര ടൈമാണ് നമ്മളൊരു ദിവസം ചെലവഴിക്കുന്നത് നോക്കി നിങ്ങൾ. അങ്ങനെ വിനോദ വർത്തമാനങ്ങൾ പണം കൊടുത്തു വാങ്ങി അവനവൻ്റെ ദീനീ ശ്രദ്ധയിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകൾ. ഖുർആൻ പറയുന്ന നോക്കി നിങ്ങൾ, വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബും മുഹീൻ. വമിനന്നാസി, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്, മൻ യശ്തരീ ലഹുവൽ ഹദീസ്, വിനോദ വർത്തമാനങ്ങൾ പണം കൊടുത്തു വാങ്ങുന്നവരുണ്ട്. ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ, ഒരറിവില്ലാതെ അള്ളാന്റെ മാർഗത്തിന് തെറ്റിച്ച് കളയുന്നതിന് വേണ്ടി. വയത്തഖിദഹാ ഹുസുവാ, അതിനെയൊക്കെ പരിഹസിച്ച് പുച്ഛിച്ച് തള്ളുന്ന ആളുകളുമുണ്ട്. ഈ ഖുർആനിനൊക്കെ പരിഹസിച്ച് പുച്ഛിച്ച് തള്ളി ഈ ലഹുൽ ഹദീസ് ഉണ്ടല്ലോ, വിനോദ വർത്തമാനങ്ങൾ, അത് പണം കൊടുത്ത് അതിന് എത്ര MB ചെലവായാലും വേണ്ടില്ല, എത്ര സമയം ചെലവായാലും വേണ്ടില്ല, അത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഉലൈക ലഹും അദാബും മുഹീൻ, അവർക്ക് ഏറ്റവും നിന്ദ്യകരമായ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. വൈദാ തുത്ലാ അലൈഹി ആയാതുനാ, അവർക്ക് മുകളിൽ അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചാൽ വല്ല മുസ്തക്ബിറ, തലേന്ന് കൊടഞ്ഞിട്ട് അഹങ്കാരത്തോടു കൂടി ഗർവോടുകൂടി അവനങ്ങ് തിരിച്ചു പോകുന്നു. എത്ര സത്യമാണ് പറയണ വാക്ക്. ഒരു ഖുർആൻ ക്ലാസ് കൂടെ നടക്കുമ്പോൾ ഈ ഖുർആൻ ക്ലാസ്സിന് പോകുന്നു, ഞാനതിനൊന്നുമില്ല. പത്ത് കുട്ടികൾ പറയുന്ന രൂപമാണ്, ഞാനതിനൊന്നുമില്ല, അതിന്റെ പ്രയോഗമാണ് വല്ല മുസ്തക്ബിറ, അഹങ്കാരത്തോടു കൂടി അതൊന്നും എനിക്ക് വേണ്ട എന്ന രൂപത്തിൽ പോകുന്ന ആളുകൾ. കഅല്ലം യസ്മഅഹ ഫീ ഉദ്നൈഹി വഖറ. കാണാത്തവരെ പോലെ, കേൾക്കാത്തവരെ പോലെ, ചെവിയിലെന്തോ അടപ്പിട്ട് അടച്ചവരെ പോലെ ഖുർആനിന്റെ കാര്യം പറയുമ്പോ, ദീനിന്റെ കാര്യം പറയുമ്പോ അവർ തിരിഞ്ഞു പോകുന്നത് കാണാം. നാ ഓർത്തു വെച്ചോ, ഫബശ്ശിറുഹു ബിഅദാബിൻ അലീം. ഇത് വേദനാജനകമായ ശിക്ഷയാണ് അവർക്കുള്ളതെന്ന സന്തോഷ വാർത്ത അറിയിക്കുക എന്നതാണ്. അപ്പൊ രണ്ടാമത്തെ കാരണം എന്താണ്? ഖുർആനിന് കൊടുക്കേണ്ട സമയം നമ്മൾ വിനോദത്തിന് കൊടുത്തുപോയി എന്നതാണ്. മൂന്നാമത്തെ കാരണം എന്താ അറിയോ? നമ്മളെ ശ്രദ്ധ നിന്ന് പോകാനുള്ളൊരു കാരണം നമ്മുടെ ചുറ്റുപാടാണ്, നമ്മുടെ കൂട്ടുകെട്ടാണ്. നമ്മളൊന്ന് ഖുർആൻ ഓതണം എന്നൊക്കെ വിചാരിച്ചും കണ്ടും പഠിക്കണം എന്നൊക്കെ ഇരുന്നിട്ടിരുന്ന ഈ ബോധമൊന്നുമില്ലാത്തൊരു സുഹൃത്ത് വന്നിട്ട് എന്ന് വർത്താനാണ് പറയും, അതൊക്കെ പിന്നെ അയ്യണ് പോന്നാൽ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോൺ വരും, അതിനോട് സംസാരിച്ചു പോകും. നമ്മളെ ചുറ്റുപാടും നമ്മളെ കൂട്ടുകെട്ടും ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമ്മളെ മാറ്റിക്കൊണ്ടുപോകുന്നുണ്ട്. തർക്കമൊന്നും വേണ്ട. ഇന്ന് ഈ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് എന്തൊക്കെയാണ് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ഒരു 10-24 മണിക്കൂറായിട്ട് കേരളം ചർച്ച ചെയ്യണം എന്താ? നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് രണ്ട് കുട്ടികൾ, പെൺകുട്ടികൾ യാത്ര പോയി, എവിടെ പോയി എന്നറിയാം. എന്നിട്ട് അതിൻ്റെ പിന്നാലെ സർക്കാരിൻ്റെ പണം ചെലവഴിച്ച് സമയം ചെലവഴിച്ച് നമ്മളെത്ര സമയം പോകണം ഈ വാർത്തയും കണ്ടിരിക്കാൻ? ഇപ്പം ആ കുട്ടികളെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. എന്തിനെ പോയി എന്ന് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. ഓരോ കമ്പനി കൂടി അവിടുന്ന് ബന്ധപ്പെട്ടു ഇവിടുന്ന് ബന്ധപ്പെട്ടു പറഞ്ഞ് ഓരോ ടീമിൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകും. കൊറിയയിലേക്ക് പോകുന്ന കുറച്ച് പരിപാടിയുണ്ട് ഇപ്പോൾ പെൺകുട്ടിയൊക്കെ. അതായത് എവിടെയൊക്കെയാണ് ബന്ധം, ആരൊക്കെയായിട്ടാണ് കൂട്ട്, അവരുടെ കൂടെ ഇറങ്ങിപ്പോവന്നെ, എന്താണെന്നൊന്നുമില്ല. ഈ കൂട്ടുകെട്ടാണ് മതത്തിൽ നിന്നും മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? അകറ്റിക്കൊണ്ടുപോകുന്നത്. യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. വിശുദ്ധ ഖുർആൻ പറയാണ്, നാളെ പരലോകത്ത് ഇവർ ഖേദിക്കുമെന്ത്? എന്റെ കഷ്ടമേ, ഞാൻ ഇന്ന ആളെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ലഖദ് അളല്ലനി അനിദ്ദിക്രി അന്ദിക്രി ബഅദ ഇദ് ജാഅനി. ഈ ദിക്ർ, ഈ ഉത്ബോധനക്ക് എനിക്ക് വന്ന ശേഷം അതിൽ നിന്ന് എന്നെ വഴിതെറ്റിച്ച് കളഞ്ഞല്ലോ. വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂലാ. നിശ്ചയമായും പിശാച് മനുഷ്യനെ കൈവിട്ട് കളയുന്നവൻ തന്നെയായിരിക്കുമെന്ന് എല്ലാ തെറ്റിലേക്കും കൊണ്ടുപോയിട്ട് അവൻ കൈവിട്ട് പോകുന്ന. അപ്പൊ ആ പിശാചിന്റെ കെണിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം സുഹൃത്തുക്കളെ. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാരണങ്ങൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കി. ഏതാ നമ്മളെ സ്വാധീനിച്ചു എന്ന് നമ്മൾ ആലോചിക്കുക. ഇതിന് മഹത്വം അറിയില്ലെങ്കിൽ അത് പഠിക്കുക, എന്നിട്ട് ഖുർആൻ ഓതുക. അതല്ല നമ്മൾ വിനോദത്തിൻ്റെ പിന്നാലെയാണ് സമയം പോണതെങ്കിൽ ആ സ്ക്രീൻ ടൈം നോക്കിയിട്ട് അത് റെഡ്യൂസ് ചെയ്യുക, എന്നിട്ട് ഇതിലേക്ക് തിരിച്ചു വരിക. അതല്ല നമ്മളെ കൂട്ടുകാരാണ് ഇത് കുഴപ്പമാക്കണതെങ്കിൽ നല്ല കൂട്ടുകെട്ട് നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നാലേ നമുക്ക് ഖുർആൻ നമ്മളെ യഥാർത്ഥ സിലബസൊക്കെ നമുക്ക് വരാനും നമ്മളെ മക്കളെ കൊണ്ടുവരാനും കഴിയുകയുള്ളൂ. അതിന് ഈ വിശുദ്ധ റമദാൻ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മൾ അകന്നാൽ നമ്മളറിയാതെ നമ്മുടെ ഹൃദയം കടുത്തു പോകുമെന്നാണ്. അവസാനം ഒരു പൂട്ടിട്ട് പൂട്ടിയതുപോലെയാകും. ഒരു വാതിൽ നല്ലൊരു പൂട്ടിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ആർക്കും അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ കഴിയുന്നില്ല, അതവിടെ കിടക്കും. ഇതേപോലെ നമ്മുടെ പിന്നെ ഹൃദയത്തിൻ്റെ ഡോറിൻ്റെ അടയും, അത് നമ്മൾ നല്ലോണം പോയി. പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഖുതുബ കേട്ടാലും ചിന്തിക്കാൻ തോന്നൂല, പിന്നെ ഒന്നിനും നന്നാകാൻ തോന്നൂല. ആ അവസ്ഥ ഉണ്ടാവും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ഹൃദയങ്ങളിലെ വല്ല പൂട്ടുകളുമാണോ അവർക്ക് ആ ഖുർആനിൽ നിന്ന് അവരെ തടയുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ആ ഹൃദയത്തിൻ്റെ പൂട്ട്, ആ പൂട്ട് വരുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ ശരിക്ക് വിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ ഇറങ്ങി വരാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ റമദാൻ മാസത്തിൽ എത്രയാണോ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുക അത്രയും പാരായണം ചെയ്യാം. അതിന് നല്ലൊരു പ്ലാൻ ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം എന്താ പറയുക, ഇപ്പം എത്ര പിന്നെ കഴിഞ്ഞ ഞായറാഴ്ചയല്ലേ നോമ്പ് തുടങ്ങിയത്, എന്നിപ്പോൾ വെള്ളിയാഴ്ച എത്ര നോമ്പ് കഴിഞ്ഞു, നമുക്ക് എത്ര ഖുർആൻ ഇപ്പോൾ പാരായണം ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിചിന്തനം നമ്മൾ നടത്തിയാൽ മതി. അപ്പോൾ മനസ്സിലാവും സമയം എങ്ങനെയാണ് നമുക്ക് പോണത്. നല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഖുർആൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച പോലെ പാരായണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് എന്താ പറയുക, എത്ര പ്രാവശ്യം ഓതണം എന്നാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എത്ര ആൾ തീരുമാനിച്ചു എന്ന് നോക്കുക. അത് ഏതെങ്കിലും ഒരു പള്ളിയിൽ വരിക, അപ്പോൾ അങ്ങനെ ബാങ്ക് എന്താ സമയം നോക്കുമ്പോൾ നിസ്കരിക്കാൻ കുറച്ച് സമയമുണ്ട്, അപ്പോൾ ഒരു ഖുർആൻ എടുത്തുകൊണ്ട് എവിടെയെങ്കിലും ഓതുക, എന്നിട്ട് അത് അവിടെ എടുത്ത് വെക്കുക. പിന്നെ വേറൊരു പള്ളി കയറ്റിട്ട് അവിടുന്ന് ഒരു ഖുർആൻ എടുക്കുക, അവിടുന്ന് ഓതിയിട്ട് അതിൻ്റെ ഒരു അടയാളം വെച്ചങ്ങനെ അവിടെ വെക്കുക. എവിടെ ഓതി എത്ര ഓതി ഒരു പിടുത്തം അല്ലാതെ പോണ രൂപമല്ല. ഈ പ്രാവശ്യം ഞാൻ എത്ര പ്രാവശ്യം ഖുർആൻ ഓതണം എന്നൊരു തീരുമാനം സ്വന്തം എടുക്കുക, അത് തീരുമാനമാണ്. അപ്പോൾ 3 പ്രാവശ്യം ഓതാൻ തീരുമാനിക്കുന്ന ഒരാളാണെങ്കിൽ, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അയാൾ ഒരു പത്തിൽ, ഒന്നാമത്തെ പത്തിൽ ഒരു പ്രാവശ്യം ഓതി തീർക്കണം അല്ലേ? ഒന്നാമത്തെ പത്തിൽ ഒരു പ്രാവശ്യം ഓതി തീർക്കണമെങ്കിൽ ഒരു ദിവസം എത്ര ജുസ് ഓതേണ്ടി വരും? ഒരു ചുരുങ്ങിയത് 3 ജുസ് ഓതണ്ടേ അല്ലേ? 3 ജുസ് ഒരു ദിവസം ഓതണം. 3 ജുസ് ഒരു ദിവസം ഓതണമെങ്കിൽ അത് എപ്പോഴൊക്കെ ഓതണമെന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളെ ജോലി, നമ്മളെ പഠനവും കാര്യമൊക്കെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് സമയം കാണണം. അങ്ങനെ ആകുമ്പോഴല്ലേ നടക്കുകയുള്ളൂ അല്ലേ? ഞാൻ അതല്ല, 2 പ്രാവശ്യം ഓതാനാണ് തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്യേണ്ടി വരും? ഒരു 2 ജുസെങ്കിലും ഓതേണ്ടി വരും, എന്നാലേ 2 പ്രാവശ്യം തീർന്നു കിട്ടുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഓതി തീർന്നില്ലെങ്കിൽ ഇപ്പം എന്ത് മുസ്ലിമായ നമ്മൾ, എന്ത് റമദാൻ മാസം നമുക്കുള്ളത്? കഴിഞ്ഞ കൊല്ലം നമുക്ക് അത്ര ഓതാൻ പറ്റിയ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. കുറ്റബോധം ഉണ്ടെങ്കിൽ ഇപ്പം തീരുമാനിക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഇൻഷാ അല്ലാഹ് ഞാൻ എത്ര തിരക്കുണ്ടെങ്കിൽ ഞാൻ ഓതി തീർക്കും. ഒന്നല്ല ഓതണ്ട, പക്ഷെ ഒന്നെങ്കിലും ഓതി തീർത്തിട്ടില്ലെങ്കിൽ ഒരാദരവും ഇതിനോട് കാണിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല സുഹൃത്തുക്കൾ. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഒരു ജുസ് ഓതണ്ടേ അല്ലേ? ഒരു ജുസ് ഓതാണ് നമ്മൾ എത്ര ജുസായിപ്പോൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കി.
അപ്പോൾ ഒരു തീരുമാനം എടുക്കുക, ഈ റമദാനോട് കൂടി ഇൻഷാ അല്ലാഹ് നമ്മളെ യഥാർത്ഥ സിലബസൊക്കെ നമ്മൾ പ്രവേശിക്കുക. എന്നിട്ട് നമ്മളെ തൊട്ടടുത്തൊരു ഖുർആൻ ക്ലാസ്സിൽ നമ്മൾ ചേരുക, അത് പഠിക്കുക. അതിനുള്ള സമയം കഴിഞ്ഞിട്ട് മതി, ബാക്കിയുള്ള മതി ബിസിനസ്സും കച്ചവടവും പരിപാടിയൊക്കെ. ഒരു നഷ്ടം ഉണ്ടാവില്ല. മരിച്ചു പോകുമ്പോൾ അതേ കൊണ്ടുപോകണ്ടാവുള്ളൂ. അല്ലാതെ വേറുള്ളതൊന്നും നമ്മളെ കബർക്ക് പോരില്ല സുഹൃത്തുക്കൾ. അതൊക്കെ മക്കൾ ഓരിച്ചു കൊണ്ടുപോകും, നമ്മളെ കബർക്ക് കൊണ്ടുപോകാൻ ഉണ്ടാവും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ആ നിലക്ക് മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാനിൽ പരമാവധി പുണ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാകട്ടെ. എല്ലാ നോമ്പും ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി നോറ്റ് വീട്ടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗികളുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടെ രോഗം അള്ളാഹു സമ്പൂർണ്ണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ച ശേഷം ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നുപോലും ഒരു മരണമുണ്ടായിരുന്നു. ആ മരണപ്പെട്ടു പോയവർക്കൊക്കെ അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ വെല്ലുവിളികളിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ട് മതത്തോട് അനുബന്ധിച്ച് മതപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പാലിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, പഠിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.